അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു ഹെൽത്തി ബ്രേക്ക്ഫാസ്റ്റിൻ്റെ വീഡിയോ ഉണ്ട്. അപ്പോൾ അതിനായിട്ട് തക്കാളി ഉണ്ട്, ക്യാരറ്റ് ഉണ്ട്, ക്യാബേജ് ഉണ്ട്. ഇതെല്ലാ സാധനങ്ങളും കൂടി നല്ല നീട്ടത്തിൽ അരിഞ്ഞെടുത്തേക്കട്ടെ. നൈസായിട്ട് അരിഞ്ഞിട്ട് ഏതെങ്കിലും എണ്ണ, വെളിച്ചെണ്ണ ഒഴിച്ച് വേറെ ഏത് എണ്ണ വേണമെങ്കിലും ഒഴിക്കട്ടെ. നമുക്ക് സൺഫ്ലവറോ അല്ലെങ്കിൽ ഒലിവ് ഓയിലോ എന്തെങ്കിലും ഒഴിച്ചിട്ട് അതിനകത്തോട്ടിട്ട് നന്നായിട്ട് വാട്ടിയെടുക്കുക. അതിന് ആവശ്യത്തിന് ഉപ്പും ഒരു പച്ചമുളക് വേണ്ട ഞാനിട്ടേക്കണം. നന്നായിട്ട് വാടിക്കിട്ടണം. എന്നിട്ട് നമ്മൾ രണ്ട് മുട്ട, രണ്ടോ മൂന്നോ മുട്ട എടുക്കാം കേട്ടോ നമുക്ക്. ഞാൻ രണ്ട് മുട്ട എടുത്തത്. അത് കുരുമുളക് പൊടിയൊക്കെ ഇട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. അപ്പോൾ അതിനകത്ത് ഉപ്പിടേണ്ട ആവശ്യമില്ല കേട്ടോ, നമ്മളിതിൽ ഓൾറെഡി ഉപ്പിട്ടേക്കണോണ്ട്. അപ്പം എന്നിട്ട് അതിന് ഒരു കുറച്ച് മല്ലിയിലയും കൂടി അരിഞ്ഞിടുക. എന്നിട്ടൊന്നും കൂടി അടച്ച് വെച്ച് കഴിഞ്ഞിട്ട് വേണം ഈ മുട്ട പതുക്കെ സാവധാനം ഒഴിച്ചു കൊടുക്കണം കേട്ടോ ചുറ്റിനും. അത് പെട്ടെന്ന് ഒഴിച്ചു കൊടുക്കരുത്, ചുറ്റിട്ട് വട്ടത്തിൽ ഒഴിച്ചു കൊടുക്കണം. എന്നിട്ടൊന്നും കൂടി അടച്ച് വെച്ച് ഒരു ഭാഗം വെന്ത് കഴിയുമ്പോൾ നമ്മൾ ഇതേപോലെ മറിച്ചിടുക. അപ്പോൾ മറിച്ചിട്ട് കഴിഞ്ഞ് പിന്നെ ഒന്നും കൂടി നമ്മൾ ഇട്ട് വെച്ച് കഴിയുമ്പോൾ ഒന്നും കൂടി ആ സൈഡും കൂടി ഒന്നും വെന്ത് കിട്ടുമല്ലോ. എന്നിട്ട് നമ്മൾ മുറിച്ചൊന്ന് കഴിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ നല്ല ടേസ്റ്റാണ്. രാവിലെ കഴിക്കാൻ പറ്റിയ ഏറ്റവും നല്ല ബ്രേക്ക്ഫാസ്റ്റാണ് ഇത്. അപ്പം ഞാൻ അതാ കഴിച്ച് നോക്കണേ കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ഇത് ട്രൈ ചെയ്ത് നോക്കണം.